ഗുരുഭ്യോ നമഃ. നമ്മുടെ ഇന്നത്തെ തിരുവാതിര കളി - class തുടങ്ങാൻ പോവാണ്. എല്ലാവരും കണ്ടു നോക്കൂ. നമുക്ക് ഇന്ന് പുതിയ സ്റ്റെപ്സ് ഒക്കെ പഠിക്കാം. നമുക്ക് നമസ്കാരം ചെയ്യാം. ഇന്ന് ആദ്യം നമ്മൾ വലത് കാലെടുത്ത് ഇടത് വശത്തോട്ട് വയ്ക്കും. നമ്മൾ സ്ഥിരം ചെയ്യുന്നത് അങ്ങനെയാണ്. അപ്പൊ കൈ ഇങ്ങനെയാണ്. കൈ കണ്ടതാ. 1 2 താഴ്ന്നു, 3 ഇടത് കാലെടുത്ത് വലത്ത് പിടിച്ചു, 3 4 വീണ്ടും താഴ്ന്നു. ഒന്നുകൂടെ പറഞ്ഞു തരാം. 1 2 3 4. അപ്പൊ 1 പറയുമ്പോൾ നമ്മുടെ കൈ മലർത്തിയാണ്. 1 2-ന് കമഴ്ത്തി വെച്ചു, 3 വീണ്ടും മലർത്തി, 4 കമഴ്ത്തി. അപ്പൊ 1 2 താഴണം, 3 4. അത്രയും മനസ്സിലായാലും അത് മാത്രം ചെയ്യും. 1 2 3 4. നമ്മുടെ 1 2 3 4. അപ്പൊ നമ്മൾ കൈ അധികം താഴ്ത്തണ്ട, കുറച്ച്. മനസ്സിലായോ? ഒരു പ്രാവശ്യം കൂടെ ചെയ്യാം. 1 2 അതാണ് 3 4. ഇനി നമ്മൾ അടുത്ത സ്റ്റെപ്പ് എങ്ങനെയാന്ന് വെച്ചാല്, ഇപ്പൊ നമ്മളിത് ചെയ്തല്ലോ, പിന്നെ അടുത്ത നമ്മളിപ്പോ നിൽക്കുമല്ലോ, 4 നിൽക്കുകയാണ്. അടുത്തത് 5, അതേ കാലം വലത് കാലം തന്നെയാണ്. 5 6 പുറകോട്ട് പോവാണ്, 7 8. അപ്പൊ 5 6 വലത് കാലം ചവിട്ടി, 5 6 ഇടത് കാലം പുറകോട്ട്, 7 8. അപ്പൊ നമ്മളൊന്ന് ചെറുതായിട്ട് താഴ്ന്നു. അപ്പൊ 5 6 7 8 കണ്ടോ? അപ്പൊ 7 എന്ന് പറയുമ്പോൾ ചെറുതായിട്ടൊന്ന് താഴ്ന്ന് ചെയ്യണം. ഒന്ന് ചെയ്ത് നോക്കൂ, ചെയ്തോളൂ. 5 6 7 8. 5 6 നമ്മൾ വലത് കാലം ചവിട്ടുന്നു, 7 8 നമ്മൾ ഇടത് കാലം ചവിട്ടുന്നു. മനസ്സിലായോ? അപ്പം 5 6 7 8 7. ഇടത് കാലം ഒറ്റ പ്രാവശ്യം ചവിട്ടുന്നുള്ളൂ, ബാക്കി 3 പ്രാവശ്യം ചവിട്ടുന്ന വലത് കാലം തന്നെയാണ്. ഒന്ന് ചെയ്ത് നോക്കൂ. 5 6 5 6 7 8. രണ്ടും ഒരേ കാര്യം, കുഴപ്പമില്ല. ഒന്ന് ഓടിച്ചു, ഒന്ന് ഓടിച്ചു, കുറച്ച് മുമ്പോട്ട്. മതി മതി, ചെയ്തോളൂ. 5 6 ഇടത് കാലാണ്, 7 8. അതാണ് മനസ്സിലായല്ലോ. അപ്പൊ നമ്മൾ ചെയ്യുമ്പോ ഇനി നമുക്ക് ഇത്രയും ചേർത്ത് ചെയ്യണം എങ്ങനെയാന്ന് കാണിച്ചു തരാം. അപ്പൊ നമ്മളിതാ 1 2 3 4 5 6 7 8 കണ്ടോ? അപ്പൊ അവിടെ 5 6-ലൊക്കെ താഴണം. ഒന്നുകൂടെ 1 2 3 4 5 6 7 8. 1 2 3 4 5 ഒന്ന് താഴണം, 7 8. അത്രയേ ഉള്ളൂ. ഒന്നുകൂടെ ചെയ്യാം.
1 2 3 4 5 6, ഇടത് കാലാണ്, 7 8. നന്നായിട്ട് മനസ്സിലായല്ലോ അല്ലേ? ഇനി നമ്മൾ ഇതിന്റെ ബാക്കി ഇതേ സ്റ്റെപ്പ് തന്നെയാണ്, ബാക്കി ചെറിയ ഒരു മാറ്റം, മുമ്പോട്ട് പോകുമ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ചെയ്യാം. 1 2 3 4 5 6 7 8 എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇനി എന്ത് ചെയ്യും? ഇടത്തോട്ട്, ഇടത് കാല് വലത്തോട്ട്. അപ്പൊ 1 2 3 4, ഇങ്ങനെ ഇടത് കാലാണ്, 5 6 മുമ്പോട്ടാണ്. അപ്പൊ 7 8, ഒന്ന് ചെറുതായിട്ടൊന്ന് വന്നപ്പോ 1 2 3 4 5 6 7 8, 5 6 ഈ കാലിന് 7 8 മുമ്പോട്ട്. മനസ്സിലായല്ലോ അല്ലേ? ചെയ്തോളൂ. 1 2 3 4 5 6 7 8. നമ്മൾ മുമ്പോട്ട് വന്നാണ് ഇപ്പൊ ചെയ്യുന്നത്. ഒന്നുകൂടി ചെയ്യാം. 1 2 3 4 5 6 7 8. അപ്പൊ 5 6 നമ്മൾ ഏത് കാലം ചവിട്ടും? ഇടത് കാലം ചവിട്ടും. അപ്പൊ 7 വലത് കാലാണ്. മനസ്സിലായോ? അപ്പൊ നമ്മൾ ആദ്യം തൊട്ടൊന്ന് ചെയ്താലോ? അവിടെ ചെറിയൊരു കൺഫ്യൂഷൻ വന്നുകൊണ്ടാണ് ഞാൻ ഒന്നും കൂടെ പറഞ്ഞത്. ഒന്നുകൂടെ ആദ്യം തൊട്ട് ഒരുമിച്ച് ചേർത്ത് ചെയ്ത് നോക്കാം. ചെയ്യാലോ? അപ്പൊ 2 3 4 5 6 7. ആദ്യത്തെ ചെയ്തിട്ട് രണ്ടും കൂടി ചേർത്ത് ചെയ്യണം. അത് കുഴപ്പമില്ല, അത് രണ്ടും കൂടി ചേർത്ത് ചെയ്യണം. ഒന്നുകൂടെ 1 2 3 4 5 6 7 8. 1 2 3 4, മുമ്പോട്ടാണ്. 5 6 7 8. 5 6 ഇടത് കാലം, 7 എപ്പോഴും വലത് കാലം ചവിട്ടണം. അപ്പൊ നമ്മൾ അങ്ങോട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഇടത് കാലം ചവിട്ടുന്നു, വലത്തോട്ട് ചെയ്യുന്നു. ആദ്യം നമ്മൾ ഇടത്തോട്ട് വലത് കാലം ചെയ്തു. രണ്ടാമത് നമ്മൾ ഈ ഇടത് കാലെടുത്ത് വലത്തോട്ട് ചെയ്തു. തിരിച്ചാണ് ചെയ്യുന്നത്. ആദ്യം വലത് കാലെടുത്തെങ്കിൽ നമ്മൾ രണ്ടാമത് ഇടത് കാലം ചവിട്ടണം. മനസ്സിലായോ? നന്നായിട്ട് ഒന്നുകൂടെ ഞാൻ കാണിച്ചു തരാം. ആദ്യത്തെ ചെയ്യാണ്, ഫസ്റ്റാണ്. 1 2 3 4, മനസ്സിലായല്ലോ? 5 6 വലത് കാലാണ്, 7 8. നമ്മൾ ഈ ഇടത് കാല് 1 2 3 4. ഇനി ഇടത് കാലാണ്, 5 6 വലത് കാല്, 7 8. പിടികിട്ടിയോ? സംശയമുണ്ടോ? 5 6 7 8. 5 6 നമ്മൾ വലത് കാല് ചവിട്ടണം. 5 6 പുറകോട്ട് പോകുമ്പോൾ 7 ഇടത് കാല് വലത് കാല് വെച്ചിട്ട് 8. കട്ട് ചെയ്തോ?
ചേർത്ത് ചെയ്ത് കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. 1 2 3 4 5 6 7 8. ഇനി ഈ കാല് തന്നെയാണ്. 1 2 3 4 5 6 7 8. അപ്പൊ മുമ്പോട്ട് വരുമ്പോൾ നമ്മൾ ഒന്ന് താഴ്ന്നു വരണം, ഒന്ന് ഇങ്ങനെ വരണം. അതായത് ഒരു ഊഞ്ഞാല് പോലെ വരണം, ഊഞ്ഞാലിന്റെ ആടില്ല അതുപോലെ. 1 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. മനസ്സിലായല്ലോ അല്ലേ? ചെയ്തു ചെയ്തു. 1 2 3 4 5 6 7 8. 1 2 3 4 5. ഇടത് കാല് 5 6, വലത് കാല് 7 8. അപ്പൊ നമ്മൾ ഈ 1 2 വരുമ്പോ കൈ കമഴ്ത്തി പിടിക്കണം കേട്ടോ. കൈ പിന്നെ ഇങ്ങനെ പിടിക്കാൻ പാടുള്ളൂ, കൈ എപ്പോഴും നിവർത്തി പിടിക്കാൻ പാടുള്ളൂ. നമ്മൾ 1 2 കൈ ഇങ്ങനെ വരണം. ഒന്നുകൂടെ ചെയ്യാം. കുറച്ചുകൂടെ അടുത്ത് നിന്നോളൂ, നമ്മൾ കുറച്ചുകൂടെ അടുത്ത് നിൽക്കാം. ചെയ്തോളൂ. 1 2 3 4 5 6, പുറകോട്ട് 7 8. 1, കൈ നിവർത്തിയാണ്. 2 3 4, ഇടതുകാല് 5 6, വലതുകാല് 7 8. മനസ്സിലായോ? അപ്പൊ നമ്മളിങ്ങനെ അടുത്ത് വരും രണ്ടുപേരും കൂടെ അല്ലേ? ഒരു പ്രാവശ്യം കൂടെ ചെയ്യാം, എന്നിട്ട് നമുക്ക് ബാക്കി പഠിക്കാം. 1 2 3 4 5 6 7 8. ഇടതുകാല് 1, കമഴ്ത്തി പിടിക്കണം. 3 4, ഇടതുകാലാണ് 5 6, വലത് 7 8. നന്നായിട്ട് മനസ്സിലായി, സംശയമൊന്നുമില്ലല്ലോ അല്ലേ രണ്ടുപേർക്കും? ശരി, ഇനി ഇതിന്റെ ബാക്കി നമുക്ക് സ്റ്റെപ്പ് ഉണ്ട് പഠിക്കാം. സ്റ്റെപ്പാണ്. അപ്പൊ നമ്മൾ അത് ചെയ്യുമ്പോൾ ഫേസ് ടു ഫേസ് ആണല്ലോ നിങ്ങൾ നിൽക്കേണ്ടത്. അപ്പൊ ഞാൻ അത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പൊ ഈ എങ്ങനെ നിന്നാലും രണ്ടുപേരുടെയും വലതുവശത്തൂടെ പോകണം. അപ്പൊ ഇവിടെ നിൽക്കുന്ന ആള് ഇതാണ് വലതല്ലേ, അവിടെ നിൽക്കുന്ന ആളുടെ വലത് ഇതാണ് അല്ലേ? അപ്പൊ നമ്മൾ ഇവിടെ നിൽക്കുന്ന ആൾ ചെയ്യേണ്ടത് ഇതാ 1 2 കണ്ടോ, 1 2 3 4 5 6 7 8 നമ്മൾ തിരിഞ്ഞ് നിൽക്കണം. അപ്പൊ ഇവിടെ നിൽക്കുന്ന ആള് 1 2 3 4 5 6 7 8 കണ്ടോ സ്റ്റെപ്പ് കണ്ടോ? അപ്പൊ 1 2 3 4 5 6 7 8 ഇതാണ് സ്റ്റെപ്പ്. 1 എന്ന് പറയുമ്പോൾ കാലിച്ചിരി ഉയർത്തിയിട്ട് 1 2 കണ്ടോ, 1 ഇങ്ങനെ വെച്ചു, 2 കൂടെ ചവിട്ടി. അപ്പം 1 2 3 4 5 അതുപോലെ തന്നെ 5 6 7 8. ഒന്നുകൂടെ പറഞ്ഞു തരാം.
1 2 3 4 5 6 7 8. ചവിട്ടി നോക്കാം. വരും, ഓരോരുത്തരും ചവിട്ടും, ചവിട്ടി നോക്കൂ. ആ, കാല് പഠിച്ചിട്ട് നമ്മൾ ചെയ്യാം. 1 2 3 4, അല്ല 1 2, അത് മാത്രം ചവിട്ടും, അത് മാത്രം ചവിട്ടും രണ്ടുപേരും. ആ, 1 2, ഇനി 3 4, ആ 1 2 3 4, 3 ഈ കാലും 4 ഈ കാലാണ് കേട്ടോ. അപ്പൊ 1 2 3 4 5 6 7 8. അപ്പൊ 1 2 4 ഒരേ കാലം വരും. ഒന്നുകൂടി ചെയ്യാം. 2 3 4 5 6 7. ഇല്ല അല്ല അല്ല, ശരി.
തെറ്റിപ്പോയി, തെറ്റിപ്പോയി. അങ്ങനെയല്ലേ? 1 2 3 4 5 തെറ്റിപ്പോയല്ലേ?
2 3 4, അല്ല അല്ല അല്ല, 1 2 3 4, കണ്ടോ?
4. ആ, അത് തന്നെ.
1 2 3 4, പിന്നെ 5 6 7 8. ചവിട്ടി നോക്കൂ. 1 2 3 4, ആ മറ്റേ കാര്യം 5 6 7 8.
7.
മാറി മാറി ചെയ്യണം.
രണ്ടാമത് എട്ടിടത്തേക്കാണ്.
അതെ അതെ അതെ. ആ 1 2 3 4 5 6 7 8. ഒന്നുകൂടി ചെയ്യാം. 1 2 3 4 5 6 7 8. അത്രയേ ഉള്ളൂ. മനസ്സിലായില്ലേ? അപ്പൊ നമ്മുടെ കൈ ഇതാണ്. കൈ ഒരു വലത് കൈ മലർത്തിയും ഇടത് കൈ കമഴ്ത്തി പിടിക്കുന്നു. അപ്പൊ ദാ 1 2 3 4 5 6, ഇതാണ് സ്റ്റെപ്പ് കണ്ടോ? അപ്പൊ നമ്മൾ ക്ലോസ് ചെയ്ത് വരണം. പക്ഷേ ചെയ്ത് നോക്കൂ. ക്ലോസ്.
ഇങ്ങനെ.
ആ, രണ്ടുപേരുടെ വലത് സൈഡിലോട്ട്, രണ്ട് കൈ, രണ്ട് കൈ. 1 2 3 4 5 6 7 8. തിരിഞ്ഞു വന്നു. ആ, ഇത് തിരിച്ചു പോട്ടെ അതുപോലെ. 1 2 3 4 5 6 7 8. ആ, ചെയ്തോളൂ, കുഴപ്പമില്ല. ആ 1 2 3, അല്ല 1 2 3.
കൊള്ളാം പ്രദക്ഷിണം.
ആ സ്റ്റെപ്പ് എന്താ പറയുമ്പോൾ 1 2 ചവിട്ടുമ്പോൾ നമ്മളിതാ 1 2, അത് മാത്രം ചവിട്ടും നിങ്ങൾ. 1 2 3 4 ഈ കാലിൽ വീണ്ടും വന്നു കണ്ടോ?
4. ആ,
1 2 3 4, കണ്ടോ? ചവിട്ടിക്ക്. അതാണ് 3 4.
2
ഇനി മറ്റേ കാലം 5 6 7 8.
7.
ആ 1 2 3 4 5 6 7 8. അത്രയേ ഉള്ളൂ. ആ, 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. 7 8 നമ്മൾ 7 വരുമ്പോഴേ നമ്മളിങ്ങനെ ടേൺ ചെയ്യാൻ പാടുള്ളൂ. അതിന് നമ്മൾ നേരെ പോവുകയാണ് ചെയ്യുന്നത്. ആ, ഒന്ന് കൂടെ ചെയ്യാം, ഒന്ന് കൂടെ ചെയ്യാം. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. അപ്പോൾ 1 2 3ക്ക് നമ്മൾ കാല് ക്ലോസ് ചെയ്ത് വെക്കണം, നേരെ തന്നെ പോയാൽ മതി. കാലിന് പുറകിലോട്ട് ക്രോസ് ചെയ്യണ്ട. ഒന്നുകൂടെ ചെയ്യാം. ആ, 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. അതായത് 1 2 ഇവിടെയുള്ളൂ കാല്, ഇങ്ങോട്ട് വെക്കണ്ട. മനസ്സിലായില്ലേ? അപ്പം നമ്മൾ 1 2 3 4 അത്ര മതി, ഇങ്ങോട്ട് കാല് വെക്കണ്ട. രണ്ടുപേരും ചെയ്തു. ആ, 1 2 3 4 5 6 7 8. 1 2 3 4 ചെയ്തോളൂ, കറക്റ്റാണ്. 7 8. തെറ്റിയപ്പോൾ ചിരി വന്നു, സംശയം വന്നപ്പോൾ ചിരിച്ചു, അതുവരെ ചിരിയില്ലായിരുന്നു. മനസ്സിലായോ നന്നായിട്ട്? ശരി, ഒന്നുകൂടി ചെയ്തോളൂ. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. സംശയമില്ലല്ലോ ഒട്ടും? ശരി, പഠിച്ചതൊക്കെ നന്നായിട്ട് മനസ്സിലായി. നമുക്ക് ഇന്നത്തെ ക്ലാസ് നിർത്താം, അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാവർക്കും ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത്ര നേരം കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.